Neyyattinkara Gopan സ്വാമിയുടെ വിഷയം കയ്യിന്ന് പോയല്ലോ മക്കളെ. വി എച്ച് പിയും ബി ജെ പിയും വിശ്വ ഹിന്ദു പരിഷത്തൊക്കെ കിടന്നിടം കണ്ട് വലിയ രീതിയിലുള്ള സപ്പോർട്ട് കൊടുത്തിട്ടുണ്ട് ആൾക്ക്. അതിന്റെ ഭാഗമായിട്ട് ആള് പറഞ്ഞ കുറച്ച് കാര്യങ്ങളുണ്ട്. ഇത് പൊളിക്കാൻ വന്നാൽ കയ്യാങ്കളിക്ക് പോലും ഞാൻ തയ്യാറാവുന്നുള്ളതാ. ഞാൻ പറയുന്നതല്ല, അയാൾ പറഞ്ഞതാണ്. ഒന്ന് കേട്ടോക്കെ.
അതെങ്ങനെയാണ് അപ്പോൾ ഹിന്ദു ഐക്യവേദിയുടെ നേതൃത്വത്തിൽ കായികമായി നേരിടുമെന്നതാണോ നിങ്ങളുടെ തീരുമാനം?
തീർച്ചയായിട്ടും.
അത് വലിയ സംഘർഷത്തിലേക്കൊക്കെ പോകില്ലേ?
അതിപ്പോ അത് സംഘർഷത്തിലേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ മാഡം.
ആ ഒരു കാര്യം ചോദിക്കുന്നതിന് മുന്നേ ഞാനൊരു കാര്യം പറയട്ടെ മാഡം. ഈ മണഗുണാഞ്ചന് തലക്കകത്ത് ആൾതാമസം ഇല്ല എന്ന് എനിക്ക് തോന്നുന്നത്. ഇവിടെയുള്ള നിയമ സംവിധാനങ്ങളെയൊക്കെ വെല്ലുവിളിച്ചുകൊണ്ട് ഓരോന്ന് പറയുമ്പോൾ വി എച്ച് പി എന്ന് പറയുന്ന രാഷ്ട്രീയ നേതാക്കന്മാരുണ്ട്, ബി ജെ പിയുടെ ആൾക്കാരാണ്. ഇവർക്ക് വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിലൂടെ എങ്ങനെ വോട്ട് പിടിക്കാന്ന. പക്ഷെ മണ്ടത്തരമാണ്. നാട്ടിലുള്ള ഒരു മനുഷ്യന്മാർ പോലും ഇവരെ സപ്പോർട്ട് ചെയ്യുന്നില്ല. ഇവരുടെ പ്രീവിയസ് ഹിസ്റ്ററി ഒക്കെ ഓരോ ആളുകൾ ഓരോ ദിവസം പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ എങ്ങനെയാണ് ബി ജെ പിക്ക് അവിടെ കലക്കവെള്ളത്തിൽ മീൻ പിടിക്കാൻ പറ്റുക? ആ കലക്കവെള്ളം ഒന്നുകൂടി കലക്കാനേ നിങ്ങൾക്ക് കഴിയുള്ളൂ. കാരണം ആ നാട്ടിലുള്ള ആ പഞ്ചായത്തിലുള്ള ഒരു മനുഷ്യന് പോലും ഇയാളെ വേണ്ട, ഈ ഫാമിലിയെ വേണ്ട. അത്ര അധികം വർഗീയത പറയുന്നില്ലേ? ഈ വിഷയത്തിൽ മുസ്ലിങ്ങളാണെല്ലാം ചെയ്തത്. എന്താണ് അവസ്ഥ? കേസ് കൊടുത്ത ആള് അയാളുടെ ജാതി എന്താണ് നിങ്ങൾക്ക് അറിയുമോ എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഓക്കെ, ഇപ്പോ കയ്യാങ്കളിക്ക് ഞങ്ങൾ തയ്യാറാണ്, ഞങ്ങളെ പിന്നിൽ ആരുണ്ട്? ബി ജെ പി ഉണ്ട് എന്നാണ് ആൾ പറയുന്നത്. അടിപൊളി. കിടിലം പണി കിട്ടാൻ വേറെ എങ്ങോട്ടേലും പോണോ? ബി ജെ പിക്ക് പിന്നെ തലയിൽ മുണ്ടിട്ട് നടക്കേണ്ട അവസ്ഥ വരും, അത്രേ ഉള്ളൂ. ഈ അമ്മച്ചി കുറച്ച് കാര്യങ്ങൾ പറഞ്ഞത് നിങ്ങൾ കേട്ടിട്ടുണ്ടാവുമല്ലോ അല്ലെ? എന്താണ് ആ ദിവസം സംഭവിച്ചതെന്നുള്ളതിന്റെ കൃത്യമായിട്ടുള്ള ഡീറ്റെയിൽസ് അവർ പറയുന്നുണ്ട്. പല വാക്കുകളും അങ്ങോട്ടും ഇങ്ങോട്ടും പണി കിട്ടും എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട. അമ്മച്ചി പറഞ്ഞ വാക്കാണെന്ന് കേൾക്കാം.
എന്ന് വീണ്ടും അവൻ അവിടെ വന്ന് ഞങ്ങൾ പോയിട്ട് കണ്ടില്ലല്ലോ എന്ന് പറഞ്ഞ് നോക്കിയപ്പം ആ മോൻ പെട്ടെന്ന് ഞങ്ങൾ ഇവിടെ നിന്ന് ഇങ്ങനെ നോക്കിക്കൊണ്ടിരുന്നപ്പം മോൻ ഓടിക്കൊണ്ട് വന്നു. അമ്മ എന്നെ വായും പൊത്തി വെച്ചിട്ട് അമ്മ ഇവിടെ കിടന്ന് നിലവിളിക്കല്ല്, അച്ഛൻ സമാധി ആയിരിക്കുകയാണ്, അമ്മ നാട്ടുകാർ അറിഞ്ഞാൽ അച്ഛനെ ആ കറക്റ്റാ പൂജ ചെയ്യാൻ പറ്റൂല, അച്ഛൻ പറഞ്ഞ പൂജകളൊക്കെ ഇങ്ങനെ ഇങ്ങനെയാണ്.
അമ്മ കരയരുത്, വാ പൊത്തിപ്പിടിക്കുകയാണ്. നാട്ടുകാരറിഞ്ഞു കഴിഞ്ഞാൽ എന്താ ഉണ്ടാവുക? പൂജ ചെയ്യാൻ കഴിയില്ല. ഈ അമ്മയ്ക്ക് പോലും ആ ഒരു രീതിയിലുള്ള കാര്യങ്ങൾ തലയിലേക്ക് കയറ്റി വെച്ചിട്ടുണ്ട്. ഈ ഭർത്താവ് ഇവരെ പലയിടങ്ങളിലേക്കും ഈ ഒരു രീതിയിൽ ആത്മീയ വഴിയിലൂടെ കുറെ സഞ്ചരിപ്പിച്ചത് കൊണ്ട് തന്നെ അവർക്കും ഈ വിഷയത്തിൽ ഇത് ജനങ്ങൾ അറിയിക്കണം, നിയമപരമായിട്ട് ഇതിലൊരു തെറ്റുണ്ട്, ഇത് ജനങ്ങളെ മാത്രമല്ല അറിയി, ഇത് നിയമത്തിന്റെ മുന്നിലും കൂടി അറിയണം എന്നുള്ള ബോധം ആ അമ്മയ്ക്ക് പോലും ഇല്ല. അവർ ആത്മീയതയുടെ അന്ധവിശ്വാസത്തിന്റെ ബോധത്തിലൂടെയാണ് സംസാരിക്കുന്നത്. മകൻ പറഞ്ഞ വാക്ക് കേട്ട് വായ പൊത്തി പിടിച്ചിട്ടുണ്ട് മകൻ. അച്ഛൻ മരണപ്പെട്ടു എന്നുള്ള വാക്ക് കേൾക്കുമ്പോ സ്വാഭാവികമായിട്ട് കരയുമല്ലോ. ആ കരച്ചിലൊക്കെ നിന്നു. കാരണം സമാധിയാമ ഒരു പവർ വരാണ്ട് ഇതിനുള്ളിലോട്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ടേ.
അടിപൊളി. നമ്മുടെ നാട് അടിപൊളി രീതിയിലാണ് പോകുന്നത്. മറ്റുള്ള സംസ്ഥാനങ്ങൾ നടക്കുന്ന പോലെ നല്ലത് കേരളത്തിലും പല കിഡിലനായിട്ട് കാര്യങ്ങൾ നടക്കുന്നു. എനിക്കിതിലെ വർഗീയമായിട്ടുള്ള കുറെ പരാമർശങ്ങൾ ചൂണ്ടിക്കാണിക്കാനുണ്ട്. രണ്ട് രീതിയിൽ നമുക്ക് പറയാം. ഒന്ന്, അമ്മയുടെ വാക്കിൽ നിന്നും നാക്കിൽ നിന്ന് വന്ന ആ ഞെട്ടിപ്പിക്കുന്ന സത്യം. രണ്ടാമത്തെ, മകൻ പറഞ്ഞിട്ടുള്ള കുറച്ച് ഊളത്തരങ്ങളും. ഈ ഒരു വോയിസ് അദ്ദേഹത്തിന്റെ വോയിസ് ആണ് കേട്ടോ.
ഇപ്പോ ഞങ്ങൾക്ക് പോലും അറിഞ്ഞുകൂടാത്ത ഒരു വെളിയിലുള്ള മുസ്ലിങ്ങളാണ് ക്ഷേത്രത്തിന് തകർക്കാനായിട്ട് ഇതിനകത്ത് കയറി അടിയുണ്ടാക്കാനൊക്കെ ശ്രമിച്ചിട്ടുള്ളത്. അത് ഇന്നത്തെ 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 പ്രശ്നത്തോടെ ഇത് ആരാണ് ഇതില് ഏറ്റവും എന്താ പറയാ, ഇതിപ്പോ ഇതാണ് ആരാണ് ഇതിന്റെ പുറകില് തെറ്റായിട്ട് ആരാണ് പുറകിൽ നിൽക്കുന്നത് ജനങ്ങൾക്ക് ഏതാണ്ട് മനസ്സിലായി കാണും.
ക്ഷേത്രത്തിലേക്കൊന്നും ആരും വന്നില്ലല്ലോ.
കാര്യം മുസ്ലിങ്ങൾ തന്നെയാണ്.
ഓക്കെ, ആരാന്റെ അമ്മക്ക് ഭ്രാന്ത് പിടിച്ചാൽ കാണാൻ നല്ല ചേല അല്ലെ? വഴി കൂടെ പോണ ആരെങ്കിലും എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് മുസ്ലിമിന്റെ തലയിലോട്ടാ. അടിപൊളി. ഇയാൾക്ക് എന്തിന്റെ കേടാണ്? ഇയാളാണ് ജാതി പറഞ്ഞതും ഇയാൾ തന്നെയാണ് മതം പറഞ്ഞതും ഇയാൾ തന്നെയാണ് സ്വന്തം അച്ഛൻ മരിച്ചപ്പോ മരിച്ചു അല്ല സമാധി, ഇത് നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം എന്ന് പറഞ്ഞപ്പോ അത് പറ്റില്ല, പൊളിക്കാൻ പറഞ്ഞപ്പോ പറ്റില്ല, പൊളിക്കാൻ വന്നിട്ടുണ്ടെങ്കിൽ കയ്യാങ്കളിക്ക് ഞങ്ങൾ തയ്യാറാണ്, തിരിച്ച് മറുപടി തരാൻ ഞങ്ങൾക്കറിയാം, അത് എന്താണ് ഞാൻ പിന്നെ പറയാം. ഓക്കെ, എന്താ അവസ്ഥ? ഇത് നിയമപരമായിട്ട് കോടതി പറയുന്നു പൊളിക്കുക, അന്വേഷിക്കുക എന്ന് പറഞ്ഞാൽ ഇവരവിടെ ഒരു യുദ്ധത്തിന് തയ്യാറായിട്ട് നിൽക്കും എന്നാണ് പറഞ്ഞത്. വെല്ലുവിളിക്കുക എന്താ അല്ലേ? ഇതിൽ മുസ്ലിമിന്റെ പേര് വന്ന രീതികളൊക്കെ ഉണ്ട്, അത് ഞാൻ പറഞ്ഞുതരാം. ഇയാൾ അവിടെ വന്ന റിപ്പോർട്ടർമാരെയും ജോലിക്ക് വന്ന തൊഴിലെടുക്കുന്ന പോലീസുകാരുണ്ടാവും, അല്ലെങ്കിൽ കളക്ടർ, മറ്റുള്ള ആളുകളൊക്കെ ഉണ്ടാവും. ഇവരിൽ ആരുടെ ഒരു മതമാണ് ഇയാൾക്ക് ഇഷ്ടപ്പെടാതിരുന്നത് ഉറപ്പിക്കാം ആ കാര്യത്തിൽ. കാരണം അവിടെ ഒരു തരത്തിലുള്ള വഴക്കുണ്ടായിട്ടില്ല, ഒരു തല്ലും ഉണ്ടായിട്ടില്ല. ഉണ്ടായതെന്താ? ഉദ്യോഗസ്ഥർ കടന്നു വന്നിട്ടുണ്ടായിരുന്നു, അവരുടെ ഡ്യൂട്ടി അവർ ചെയ്യുന്നുണ്ടായിരുന്നു. അതിൽ പിന്നെ മീഡിയാസ് ഉണ്ടായിരുന്നു, അവരോടൊക്കെ മുസ്ലിം പേരുകളുള്ള ആളുകളോടാണ് അവർക്ക് താല്പര്യക്കുറവ്. ഇനി അമ്മ പറയുന്ന മറ്റൊരു വാക്ക്,
സമാധിയാരെ പിന്നെ ആരും ദർശിക്കാൻ പാടില്ല, തൊടാൻ പാടില്ല. ഇതൊക്കെ മോന് പരിശീലനം കൊടുത്തതുകൊണ്ട് അമ്മ ഇവിടെ കിടന്ന് നിലവിളിച്ച് ആ നാട്ടുകാരെ കൂട്ടി അച്ഛൻ്റെ ഉയിരിന് മോശം, അച്ഛൻ്റെ ആഗ്രഹങ്ങളൊന്നും എൻ്റെ അടുത്ത് പറഞ്ഞിട്ട് എനിക്ക് നടത്താൻ പറ്റില്ലെങ്കിൽ എനിക്ക് അതൊരു ശാപമായിട്ട് മാറും. നമുക്ക് നാട്ടുകാരല്ല വലുത്, കൈലാസനാണ് വലുത്.
നമുക്ക് നാട്ടുകാരല്ല കൈലാസനാഥനാണ് വലുത്. ഓക്കെ, അടിപൊളി. നാട്ടുകാരെ അറിയിച്ച ഒരു പരിപാടി നടക്കൂല, നാട്ടുകാരെ അറിയിച്ച കേസാവും, മുന്നോട്ട് പോകും. എന്നിട്ടോ ആകെ പോയിട്ട് ചെയ്തൊരു പൊട്ടത്തരം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ചെറിയ നോട്ടീസ് അടിച്ചങ്ങ് വെച്ചു, ഇന്ന ആള് സമാധിയായി, നെയ്യാറ്റിൻകര ഗോപൻ, ആറാട്ട ആറാട്ടണ്ണന്റെ പേരാണ് ഓർമ്മ വരുന്നത്, ആ നെയ്യാറ്റിൻകര ഗോപനെ. അതല്ല, അങ്ങനെ ആ ഒരു പേര് ഇവിടെയൊക്കെ യൂസ് ആയി പോയി. എന്തായാലും കൊള്ളാം, ആ ഒരു പേരടിക്കുമ്പോൾ പെട്ടെന്ന് വരുന്നുണ്ടല്ലോ കാര്യങ്ങൾ. അങ്ങനെ ആ നോട്ടീസ് അടിച്ചതിന്റെ ഭാഗമായിട്ട് ജനങ്ങൾ അറിയുന്നു ഈ കാര്യത്തിൽ ദുരൂഹതയുണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. അമ്മ പറഞ്ഞ വാക്കുകൾ നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ.
അദ്ദേഹം ശ്വാസം പുറത്തേക്ക് പോകുന്നതും കണ്ണ് മഞ്ഞളിച്ച് നിൽക്കുന്നതും അതൊക്കെ ഞാൻ കണ്ടതാ. ചീറിപ്പൊളിച്ചപ്പോൾ മകനാണ് എന്റെ വാ പൊത്തിയത്. മകനാണ് പറഞ്ഞത് അച്ഛൻ ഇങ്ങനെ ഒരു ആഗ്രഹം വന്ന് പറഞ്ഞതല്ലേ നമുക്ക് നടത്തി കൊടുക്കാം എന്നുള്ളത്. ഇത്തരം വാക്കുകളൊക്കെ പറഞ്ഞ അമ്മയെയും ഒന്ന് മയക്കി വെച്ചിട്ടുണ്ട്. പക്ഷെ അമ്മയെ മയക്കേണ്ട കാര്യമൊന്നുമില്ല. കൃത്യമായിട്ട് എല്ലാ തരത്തിലുള്ള ആ അന്ധമായിട്ടുള്ള വിശ്വാസം തലക്കകത്തുണ്ട്. ഇത്തരം അന്ധവിശ്വാസങ്ങൾ കൊണ്ടൊക്കെ തന്നെ ഇതൊരു അന്ധവിശ്വാസമാണെന്ന് പൂർണ്ണമായിട്ട് ഞാൻ എഴുതി തള്ളില്ല. കാരണം അതിനെക്കുറിച്ചൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്, സമാധി എന്നാൽ എന്താണെന്നുള്ളത്. അത് ചില വിശ്വാസങ്ങൾ ഉണ്ടാവും, നമുക്കത് ഉൾക്കൊള്ളാൻ കഴിയില്ല. ദൈവം ഉണ്ടെന്ന് വിശ്വസിക്കുന്നത് പോലെ തന്നെ ചെകുത്താനുണ്ടെന്ന് നമ്മൾ വിശ്വസിക്കുക തന്നെ വേണം. അത് വേറെ, അതവിടെ നിൽക്കട്ടെ, അത് വേറൊരു വശം. പക്ഷെ നിയമത്തിന്റെ മുന്നിൽ തെറ്റായൊരു കാര്യമാണോ ജനങ്ങൾക്കത് മനസ്സിലാക്കണം. ഇനിയിപ്പോ ഇതില് മകൻ ഒരു കാര്യം പറഞ്ഞത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോ ഇതിൽ മകൻ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട് മുസ്ലിങ്ങൾക്കെതിരായിട്ടുള്ളത്. അതെന്താണെന്ന് കേട്ടാലാണ് നിങ്ങൾക്ക് ഇതിന്റെ കോമഡി മനസ്സിലാവുക. കേട്ടോക്കാം.
ഈ അമ്പലത്തിന്റെ പേരെന്ന് പറഞ്ഞാൽ ശ്രീ കൈലാസനാഥ മഹാദേവ ക്ഷേത്രം എന്നാണ്. അപ്പോ ഈ ക്ഷേത്രം വരുമ്പോഴേ എപ്പോഴും നാഗരുടെ പ്രതിഷ്ഠയും കൂടെ അത്യാവശ്യമായിട്ട് വേണം. അപ്പോ ഞങ്ങ ഞങ്ങള് ഇപ്പൊ നാഗരുടെ പ്രതിഷ്ഠ നമുക്ക് ചെയ്യണം. അപ്പോ ഞങ്ങള് അത് നോ സ്ഥാനം നോക്കിയ സമയത്ത് ആ നമ്മുടെ ഇപ്പോ റോഡിനവിടെ ഇറങ്ങി വരുന്നതിന്റെ ആ എൻഡിലായിട്ട് ഞങ്ങൾക്ക് അവിടെ ഉണ്ട്. അപ്പൊ നാഗര നാഗരുടെ പ്രതിഷ്ഠ ഞങ്ങൾക്ക് അവിടെ ചെയ്യണമായിരുന്നു. അപ്പോ അവിടെ സ്ഥാനം നോക്കിയപ്പോ അവിടെ മാത്രമേ സ്ഥാനമുള്ളൂ. അപ്പോ അവിടെ പ്രതിഷ്ഠ ചെയ്യാൻ സമയത്ത് ആ ഞങ്ങളുടെ ഇതിന് വിരോധിയായിട്ട് നിന്നത് മുസ്ലിം ആൾക്കാരാണ്. കാര്യം എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നാഗരുടെ പ്രതിഷ്ഠ ചെയ്യുന്നിടത്ത് മുസ്ലിങ്ങളുടെ സ്ഥലമാണത്, മുസ്ലിങ്ങളുടെ സ്ഥലമാണ്. അന്ന് അന്ന് തൊട്ട് അന്ന് കളക്ടർ ഓഫീസിലും neyyattinkara പോലീസ് സ്റ്റേഷനിലും അന്ന് ഈ പ്രശ്നങ്ങൾ നടക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ഇതൊരു വൻ വിഷ അന്നും വലിയൊരു ഇതുപോലത്തെ ഒരു വലിയൊരു പ്രശ്നങ്ങളും കാര്യങ്ങളും ഉണ്ടായിരുന്നു. ഇതിനെയൊക്കെ നമ്മൾ എന്റെ അച്ഛൻ തരണം ചെയ്തിട്ട് ആണ് കാര്യങ്ങളെല്ലാം അന്ന് മംഗളകരമായിട്ട് ആ നാഗരുടെ പ്രതിഷ്ഠ അവിടെ അച്ഛൻ ചെയ്തത്.
സദാ
പിന്നെ
അത് ശരി, എങ്ങനെയുണ്ട് പരിപാടി? ഏതോ ഒരു മനുഷ്യന്റെ പറമ്പിൽ പോയിട്ട് ഒരു ക്ഷേത്രം ഉണ്ടാക്കാൻ അല്ലെങ്കിൽ ഒരു പ്രതിഷ്ഠ വെക്കാൻ നിങ്ങൾ ശ്രമിച്ചാൽ നടക്കുവോ? ആ മുസ്ലിമാണ് അത്ര പ്രശ്നം ഉണ്ടാക്കിയത്. ആ മുസ്ലിം ആയിട്ടുള്ള ഒരു മനുഷ്യന്റെ പറമ്പിൽ കയറിയിട്ട് അതിക്രമിച്ച് കയറി ചെന്നിട്ട് നിങ്ങൾ ക്ഷേത്രം ഉണ്ടാക്കാൻ ശ്രമിക്കുവോ? നടക്കുവോ? നടക്കണ കാര്യമല്ല. അപ്പൊ അതാണ് ആൾക്കുണ്ടായിട്ടുള്ള ഒരു വിഷമം. ആ വീട്ടുകാർ അല്ലെങ്കിൽ ആ ടീം ഇവിടെ വന്നിട്ട് പ്രശ്നം ഉണ്ടാക്കി എന്നുള്ളതാ. ഇതാണ് കാര്യം. ഓക്കെ, ഇനി അമ്മയിലേക്ക് വരുമ്പോ ഒരു നഗ്ന സത്യം കൂടി പറയുന്നുണ്ട്.
അപ്പം ഇവിടെ നിന്ന് ഇങ്ങനെ ശ്വാസം പിടിച്ച് പിടിച്ച് ഇവിടെ വന്നിട്ട് മേലോട്ട് നോക്കി, ഇവിടെ മാത്രം ചെറിയ ഒരു ഇതുണ്ട്. മേലെ ഇങ്ങനെ കണ്ണു നോക്കി ഇങ്ങനെ ഇങ്ങനെ മേലോട്ട് നോക്കി നോക്കി ഇരുന്നിട്ട് ഇങ്ങനെ ഭഗവാനെ തന്നെ കിഴക്കോട്ടാണ് ഈ കണ്ണ് ഇങ്ങനെ.
ഓക്കെ, അച്ഛൻ പഴിച്ചു, അമ്മേ വായോ, സമാധിയായി. സമാധിയാക്കാനുള്ള പരിപാടി ചെയ്യാ, നാട്ടുകാരെ അറിയിക്കണ്ട, നാട്ടുകാരറിഞ്ഞ പ്രശ്നമാവും. ഇപ്പൊ നാട്ടുകാരെ അറിയാതെ അറിഞ്ഞുകൊണ്ടും ഒക്കെ പ്രശ്നമായില്ലേ, നിയമപരമായിട്ട് പ്രശ്നമായില്ലേ? നിങ്ങളുടെ മകൻ ഇപ്പൊ എന്ത് പറഞ്ഞെന്നറിയോ?
അടിച്ചു ഓടിക്കും എന്നുള്ള പറഞ്ഞു. ഇവിടെ നിയമ സംവിധാനങ്ങളോടൊന്നും എനിക്ക് യാതൊരു വിലയില്ല എന്നുള്ളത്. ഒരു ഡോക്ടർ ഇടപെടലില്ലാതെ നമ്മൾ എങ്ങനെയാണ് ഒരാൾ മരിച്ചു എന്ന്, ഇപ്പൊ നമ്മളെ വീട്ടിലൊരാൾ മരണപ്പെട്ടു, സ്വാഭാവികമായിട്ടും അവരെ നമ്മൾ ആശുപത്രിയിൽ കൊണ്ടുപോകും, ഡോക്ടർ സ്ഥിരീകരിക്കും, ചിലപ്പോൾ ഡോക്ടേഴ്സിനെ നമ്മൾ വിളിച്ചു കൊണ്ടുവരും, ഇത് സ്ഥിരീകരിക്കുന്ന ഒരു പരിപാടിയൊക്കെ ഉണ്ട്. ഇവിടെ ഒരു തരത്തിലും അത്ര ഒന്നും ചെയ്തിട്ടില്ല. എന്റെ മകൻ അതെല്ലാം അറിയാം, ഒരാളുടെ ജീവൻ നഷ്ടപ്പെട്ടു പോകുമ്പോൾ അതെല്ലാം എന്റെ മകൻ അറിയാം. അപ്പൊ തന്നെ അപ്പം മകൻ പറഞ്ഞത്രേ അച്ഛൻ സമാധിയായി. ഓക്കെ, കൊള്ളാം. ഇനിയും മകന്റെ ആ ഒരു ഇതൊന്നും കഴിഞ്ഞിട്ടില്ല, ഇനിയും പറയുന്നുണ്ട്. ഇതാണ് ഒന്നൊന്നര വർഗീയത ശാഖ.
ഒരു കാര്യമുണ്ട്, ഹിന്ദുവിന്റെ ക്ഷേത്രത്തിൽ വന്നിട്ട് മുസ്ലിങ്ങളെ അടിയിക്കുന്നത് ശരിയാണോ അല്ലയോ? ഇപ്പൊ പറയും.
ഇതിപ്പോ ഹിന്ദു മുസ്ലിം വിഷയമാക്കുന്നത് എന്തിനാണ്?
ഞാൻ അതല്ല ഞാൻ ചോദിച്ചത്, ഞാൻ അതല്ല മേഡത്തിന്റെ അടുത്ത് ചോദിച്ചത്.
അങ്ങനെ ഒരു ഹിന്ദു മുസ്ലിം വിഷയമാക്കി ഇതിനെ കാണുന്നത് എന്തിനാണ് ശ്രീ സദാനന്ദൻ?
ഇല്ല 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 ഈ ഇല്ല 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 ഞാൻ ചോദിച്ചത്
താങ്കളുടെ അച്ഛന്റെ മരണവുമായി ബന്ധപ്പെട്ട് ഒരു സംശയമുണ്ടായി, അവിടെ നിയമ നടപടികൾ നടക്കുന്നു. മറ്റൊരു മുസ്ലിമിന്റെ വീട്ടിലാണ് ഇതുണ്ടാകുന്നതെങ്കിൽ അവിടെയും അത് നടക്കും. ഒരു ക്രിസ്ത്യാനിയുടെ വീട്ടിലാണെങ്കിൽ അവിടെയും നടക്കും. ഏത് മതത്തിൽ പെട്ടവരായെങ്കിലും ഈ രാജ്യത്തെ നിയമം എല്ലാവർക്കും ബാധകമല്ലേ? അതിനെ ഒരു ഹിന്ദു മുസ്ലിം വിഷയമാക്കുന്നത് എന്തിനാണ്?
ഒരു മുസ്ലിം എന്താണ് അമ്പലത്തിൽ കയറി വന്നിട്ട് അമ്പലം തകർക്കാൻ ശ്രമിച്ചു, വഴക്കുണ്ടാക്കാൻ ശ്രമിച്ചു. ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങളാണ് ഞങ്ങൾക്ക് എതിരെ നിന്നതെന്നാ പറയുന്നത്. അവിടെ നിന്ന് നിങ്ങളുടെ നാട്ടിലെ ജനങ്ങൾ മുഴുവനാണ് ഇപ്പൊ കേരളം ഒന്നടങ്കം എതിരാണ് നിൽക്കുന്നത്. നിങ്ങൾ പറയുന്ന ഹിന്ദു സമൂഹം പോലും നിങ്ങൾക്ക് എതിരെയാണ് നിൽക്കുന്നത്. നിയമത്തിന്റെ മുന്നിൽ എല്ലാവരും തുല്യരാണ്. ഹിന്ദുവോ മുസൽമാനോ ക്രിസ്ത്യനോ അങ്ങനെ ഒന്നുമില്ല. എല്ലാവരുടെ വീട്ടിലും അങ്ങനെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ പൊളിക്കേണ്ടത് ഈ ഒരു നിയമ സംവിധാനങ്ങൾ അത് പൊളിച്ചടക്കുക തന്നെ ചെയ്യും. ജനങ്ങളുടെ ആവശ്യമാണ് ഇത് അറിയണം എന്ത് സംഭവിച്ചു എന്നുള്ളത്. അതിന് വേറെ ഊള പരിപാടിയും ഊള ഡയലോഗും വർഗീയതയും കുത്തിക്കയറ്റേണ്ട എന്റെ പൊന്നു ചേട്ടായി. കാഫി കാഫി. അടുത്തത് കേൾക്കാം. അമ്മച്ചി പറഞ്ഞതാണ്.
ആ ഉടൻ തന്നെ മോൻ കൈനാടി നോക്കി, ഇങ്ങനെ കൈനാടി മൂക്കിൻ്റെ സ്പർശനമൊക്കെ അറിയാല. അങ്ങനെ നോക്കിയപ്പം ഒരു ഇതും അനക്കൊന്നും ഈ കൈനാടിക്കില്ല, കണ്ണിൻ്റെ ഇത് കൃഷ്ണമണി ചലിക്കുന്നില്ല, ഇങ്ങനെ തള്ളി ഇങ്ങനെ നോക്കിയപ്പം. എന്നിട്ട് അവന് മനസ്സിലായി സമാധിയുടെ അവസ്ഥ തന്നെ എന്ന്. വീണ്ടും അവൻ അവിടെ വന്ന് ഞങ്ങൾ.
ഓക്കെ, നാഡികൾ ചെക്ക് ചെയ്ത് നോക്കിയപ്പോ ആള് തുടിപ്പ് നിന്നിട്ടുണ്ട്. ആള് തന്നെയാണ് ഡോക്ടർ, വേറെ ആരും വിളിക്കാനും നിന്നിട്ടില്ല. ആള് തന്നെ സ്ഥിരീകരിച്ചു അമ്മച്ചി സമാധിയായി. നിങ്ങളെന്ത് മരിച്ചു മരിച്ചു എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നു? മരിച്ചു എന്ന് പറയരുത്, സമാധി സമാധി എന്നതാ പറയണം. എന്തൊരു പീഠത്തിന്റെ പേരെല്ലാം പറഞ്ഞിരുന്നല്ലോ. സോറി, ലാംഗ്വേജ് ചേഞ്ച് ആയി പോയി. ഓക്കെ, ഇനി ഈ വീഡിയോയിലെ അവസാന സാധനമാണ്. അദ്ദേഹം ഊട്ടി ഉറപ്പിക്കുകയാണ് ഇതിന്റെ പിന്നിൽ ആരാണ്, മുസ്ലിങ്ങളാണെന്നുള്ളത്. ഒന്നുകൂടി കേൾക്കാം.
മേഡത്തിന് മലയാളം പറഞ്ഞാൽ മനസ്സിലാവൂല എന്തോ. ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ഞാൻ ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ വന്ന് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത് ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങളാണ്. ഞങ്ങൾ പോലും കണ്ടിട്ടില്ല അവരെ, ഈ ഏരിയ വിട്ടിട്ടുള്ളവരാണ്. അപ്പൊ മനഃപൂർവ്വം അവര് ഈ നാട് നാടുടെ പ്രശ്നം വെച്ചിട്ട് പണ്ടത്തെ വാശിയും ഇപ്പോഴത്തെ വാശിയും എല്ലാം കൂടെയാണ്. ഞാൻ മേഡത്തിന് ഇവിടുത്തെ വിഷയങ്ങൾ കറക്റ്റായിട്ട് അറിയാത്തത് കൊണ്ടാണ്.
ഈ ഒരു വിഷയത്തിനെ ജാതിയുടെയും മതത്തിന്റെയും രാഷ്ട്രീയത്തിന്റെ പേരിൽ വേർതിരിക്കാൻ ആ ഫാമിലിക്ക് കഴിയുന്നുണ്ടെങ്കിൽ ആ ഫാമിലിയുടെ ഒരു ബോധത്തെ കുറിച്ച് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ലല്ലോ. ബോധമില്ലാത്ത അന്ധവിശ്വാസത്തിന്റെ അന്ധകാരത്തിൽ പൂണ്ട് കിടക്കുന്ന അങ്ങനത്തെ ഒരു ലൈഫ് കൊള്ളാം. എങ്ങനെയാടോ നിങ്ങളൊക്കെ ഈ ഒരു കാര്യത്തിനെ ഇങ്ങനെയൊക്കെ ചിത്രീകരിക്കുന്നത്? വി എച്ച് പി ഞങ്ങളെ പിന്നാലെയുണ്ട്, ഇവിടെയുള്ള നിയമ സംവിധാനങ്ങൾ അടിച്ചോടിക്കണമെങ്കിൽ ഞങ്ങൾ അടിച്ചോടിക്കും, കയ്യാങ്കളിക്ക് ഞങ്ങൾ തയ്യാറാണെന്നാണ് ഈ മനുഷ്യൻ പറയുന്നത്. എന്ത് പറയണവരെ? അമ്മച്ചി പറയുന്നു മകനാണ് സ്ഥിരീകരിച്ചത് മരിച്ചത് എന്ന്, എന്നിട്ട് അതിൽ മൂടിയിട്ടിട്ടുണ്ട് എന്നുള്ള കാര്യം. ജനങ്ങളുടെ ആ ന്യായമായിട്ടുള്ള ആ ഒരു ചോദ്യത്തിന് ഉത്തരം കിട്ടിയേ ഒക്കൂ. അമ്മയും മകനും മക്കളൊക്കെ ചേർന്നുകൊണ്ട് എന്തു ചെയ്തു ഞങ്ങൾക്കറിയണം. ഞാൻ കുറച്ചു മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ, നാട്ടുകാർ പറഞ്ഞ കാര്യങ്ങളാണ്. ഒന്ന് ഏഴ് വെട്ട് കേസിലെ പ്രതി, അതേപോലെ തന്നെ വേറെന്താണ് ഒരു തീവെപ്പില്, അതേപോലെ മകൻ മരണപ്പെട്ടപ്പോ ഇങ്ങനെ സമാധിയാക്കാൻ ശ്രമിച്ചതും, അങ്ങനെ ഒരുപാട് ക്രൈംസ് ചെയ്തൊരു ഫാമിലിയാണ്. എന്നിട്ടും പറയാണ് ഒരു മനുഷ്യനെ സമാധിയാക്കണം. സമാധി എന്ന വാക്കിനെ കളിയാക്കല്ലേ പൊന്നുമക്കളെ. ഒട്ടനവധി സമാധികളുണ്ട്. ആ സമാധികളിലൊക്കെ ഉള്ളത് പുണ്യജന്മങ്ങളാണെന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളത്. അതിനിടയിലാണ് ഇത്രയും ക്രിമിനൽ പശ്ചാത്തലമൊക്കെ ഉണ്ടായിരുന്ന ഒരു മനുഷ്യൻ എന്ന് നാട്ടുകാർ പറയുന്നത്. വീടിനകത്ത് നിരന്തരമായിട്ട് തല്ലുണ്ടാവുന്നു എന്ന് നാട്ടുകാർ പറയുന്നുണ്ട്. എന്താണ് നമ്മൾ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്? ഇതിന്റെ ഇടയിലൂടെ വർഗീയത ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന ആളുകളൊന്ന് മാറ്റി നിർത്തുക. ഇവിടെ വേണ്ടത് ഒരു മനുഷ്യനെ മിസ്സിംഗ് ആയിട്ടുണ്ട്, അത് മിസ്സിംഗ് ആയത് തിരിച്ച് കണ്ടെത്തണം. അയാൾ എങ്ങനെയാണ് മരണപ്പെട്ടത് അല്ലെങ്കിൽ അതിനുള്ളിലുണ്ടോ എന്നുള്ളത് കണ്ടെത്തണം. അതിന്റെ അപ്പുറത്തേക്ക് ഒന്നുമില്ല. നിങ്ങളുടെ വിശ്വാസവും നിങ്ങളുടെ കാര്യങ്ങളും ഒക്കെ മുന്നോട്ട് പോയിക്കോട്ടെ, ഒരു കുഴപ്പമില്ല. പക്ഷെ അത് പൊളിച്ചാൽ ആ പവർ പോവില്ലേ എന്നൊക്കെ പറയുമ്പോൾ ഈ ലോകത്തിൽ നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവങ്ങളെക്കാൾ മുകളിലാണോ ഇവിടെയുള്ള സമാധികളിലെ മനുഷ്യന്മാരുടെ ആ ഒരു പവർ എന്ന് ഞാൻ ചോദിക്കുകയാണ്. വേറെ ഒന്നും പറയുന്നില്ല. പരമാവധി ഷെയർ ചെയ്യുക. ഇത്തരം വാർത്തകൾ ജനങ്ങളിലേക്ക് എത്തുക തന്നെ വേണം. അല്ലെങ്കിൽ സമാധികളുടെ എണ്ണത്തിന് എന്തുണ്ടാവും? കത്തി കത്തി കൊണ്ട് കയറും, വേറെ ഒന്നുമില്ല. ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ ചെയ്യുക. വീണ്ടും പുതിയ വാർത്താ വിശേഷങ്ങളുമായി ഞാൻ വരും. അതിലേക്ക് സന്ദീപ് എടപ്പാൾ സൈനിങ് ഓഫ്.